ഹായ് ഫ്രണ്ട്സ്, ലിതുമോൾക്ക് ഇന്ന് വലിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഇന്ന് പറയാതെ അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന അവളുടെ ഫ്രണ്ട് അവളെ കാണാൻ വന്നിട്ടുണ്ട്. അവളാകെ സർപ്രൈസായി നിൽക്കുകയാണ്. അവളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. സാധാരണ അവൾ വിളിച്ച് പറഞ്ഞിട്ടാണ് വരിക. ഇതാ അവളുടെ കാലിലേക്കൊന്ന് നോക്കിയാൽ ചെരുപ്പൊക്കെ തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാനിതാ അവർക്ക് കുടിക്കാനുള്ള ചായ എടുക്കുകയാണ്. ഇന്ന് വൈകുന്നേരം സ്പെഷ്യൽ ചക്കക്കൂട്ടാനായിരുന്നു കേട്ടോ. പക്ഷേ വിരുന്നുകാരിക്ക് അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്തു. ലിതുമോൾ ഇതാ ചക്കക്കൂട്ടാനും കട്ടൻ ചായയൊക്കെ കുടിക്കുകയാണ്. വാവ ഉണ്ട് അടുത്ത്. വാവ ഇതാ ബിസ്ക്കറ്റൊക്കെ വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാരി അവൾ കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ ഇരുത്തി ആട്ടി. പിന്നെ കള്ളനും പോലീസും കളിക്കാനുള്ള ഒരുക്കത്തിലായിട്ടോ. അങ്ങനെ ഞാൻ അവരുടെ പേരൊക്കെ ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതി അവർക്ക് കളിക്കാനുള്ള പേപ്പേഴ്സൊക്കെ റെഡിയാക്കി കൊടുത്തു. യദുമോനും സിത്തുമോളും ലിതുമോളും പിന്നെ കുഞ്ഞുവാവയും ഒക്കെ ഇരുന്ന് കളിക്കുകയാണ്. അങ്ങനെ പേപ്പേഴ്സൊക്കെ അവർ കുലുക്കിയിട്ടപ്പം കുഞ്ഞുവാവയ്ക്ക് മാത്രം പേപ്പേഴ്സ് ഇല്ലാഞ്ഞപ്പം ഞാൻ ഒരു കഷ്ണം കടലാസിൽ അവൾക്കും കൊടുത്തു കേട്ടോ. അങ്ങനെ അവരൊക്കെ കുറേ നേരം ഇരുന്ന് കളിച്ചു. പിന്നെ കുറേ അടിപിടിയായി. അവസാനം കളി കഴിഞ്ഞു. ലിതുമോൾ ഇതാ അവളുടെ ഫ്രണ്ടിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോവാണ്. അങ്ങനെ എനിക്ക് ടാറ്റയൊക്കെ തന്ന് ഇതാ അവളുടെ ഫ്രണ്ടിനെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.